പ്രിയപ്പെട്ട ഷിഹാബ്, മറ്റ് ഈ വേദിയിലുള്ള ഇതിൽ അധ്യക്ഷം വഹിക്കുന്ന ഷരീഫ ടീച്ചർ, സലാം സാഹിബ്, എൻ്റെ സഹപ്രവർത്തകരായ പ്രിയപ്പെട്ടവരെ, സദസ്യരെ, ഒന്നും പറയുന്നില്ല. Mappilappattiനെ പറ്റി പറയാവുന്ന ഏതാണ്ടെല്ലാ മേഖലയും സ്പർശിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഫൈസൽ മാഷ് സംസാരിച്ചു. അപ്പോൾ Mappilappattiൻ്റെ പ്രാധാന്യത്തെപ്പറ്റി അദ്ദേഹം പറഞ്ഞപ്പോൾ ഒറ്റ കാര്യങ്ങൾ മാത്രം, ഒരു കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വേദി വിടാം. എന്താന്ന് പറഞ്ഞാൽ Mappilappattu ഇപ്പോൾ പുതിയ നമ്മളെനിക്ക് ഉള്ളൊരു തൊഴിലാണ് ഈ പാരഡി രചന എന്ന് പറഞ്ഞാൽ. കാരണം ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് സ്ഥാനാർത്ഥികൾ നമ്മളെ വിളിച്ചിട്ട് പാട്ടെഴുതിക്കും. അപ്പോൾ ഇപ്പോൾ ഈ തിരുവനന്തപുരം, എറണാകുളം, കൊല്ലം ഭാഗത്തുള്ള നോൺ മുസ്ലിംസായ സ്ഥാനാർത്ഥികൾ വരെ, അതായത് കേരള കോൺഗ്രസ് തുടങ്ങിയ പാർട്ടികളുടെ സ്ഥാനാർത്ഥി വരെ, അവർ വരെ ഇപ്പം Mappilappattil പലരും ആവശ്യപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. Mappilappattu എന്തായാലും ഒന്നോ രണ്ടോ പാട്ട് Mappilappattil വേണമെന്നും പറഞ്ഞിട്ട്. അതുപോലെ ഒരു എന്ന് വെച്ചാൽ നമ്മുടെ മഞ്ചേരി ഒരു മത്സരം നടത്തിയിരുന്നു. നമ്മുടെ കെ പി എ മജീദ് സാഹിബും ടി കെ എം സാഹിബും. നമ്മൾ വിവിധ പാർട്ടിക്കാരിതിലുണ്ടാവുന്ന പറയുന്നതിന് കുഴപ്പമില്ല, കാരണം രണ്ട് പാട്ടിൻ്റെയും പാട്ട് എഴുതിയ ഞാനായിരുന്നു. അപ്പോൾ കെ പി എ മജീദ് സാഹിബ് വിളിച്ചൊക്കെ പാട്ട് എഴുതാൻ പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പാട്ടിലിങ്ങനെ എഴുതി. പിന്നെ നമ്മുടെ ഉരത്ത് യാ മൗലൽ ഖുറുബ എന്ന ഏറ്റവും ഉറപ്പ് കെ പി എ മജീദ ഉശിരൻ സ്ഥാനാർത്ഥി സാദ ഉണരും മഞ്ചേരി ഗോദ മോദമോടയിത എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാട്ട് എഴുതി. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഹംസാഖാൻ്റെ കാസറ്റൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഫൈസൽ മാഷിൻ്റെ കൂടെ അതിൻ്റെ രണ്ടിൻ്റെയും പ്രവർത്തനത്തിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഹംസാക്കാക്ക് എന്തായാലും ഈ നല്ല പാട്ടുകൾ വേണമെന്ന് പറഞ്ഞിട്ട് ആദ്യം ഇറങ്ങിയൊക്കെ മാറ്റിയിട്ട് എന്നെ വീണ്ടും വിളിച്ചിട്ട് പാട്ട് എഴുതിച്ചിട്ട് ഹംസക്കാനോട് ട്യൂണൊക്കെ പറഞ്ഞു തന്നു. നമുക്ക് കായലരികത്ത് വേണം, ഒന്ന് ചെപ്പ് കിലുക്കണ ചങ്ങാതി വേണം എന്നൊക്കെ പറഞ്ഞു തന്നപ്പോൾ കായലരികത്തിൽ പാട്ട് എഴുതി. അന്നിവിടെ നമ്മളെ എ കെ ആൻ്റണിയാണ് മുഖ്യമന്ത്രി കേരളത്തിൽ. അന്ന് വലിയ പ്രശ്നങ്ങളാണ്, നൂറ് സീറ്റൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കൂടിയിട്ട് പല പ്രശ്നങ്ങളുള്ള സമയത്ത്. അപ്പോൾ ആ വിഷയമായിരുന്നു ഇതിൽ എഴുതാൻ ഹംസക്ക പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ തന്നെ എഴുതി നമ്മൾ കായലരികത്തിൽ. നൂറ് സീറ്റുമായി നാട് ഭരിക്കുവാൻ കേറിയിരുന്നവൻ ആന്റണി, നീറിപ്പുകയുന്ന ഗ്രൂപ്പ് കളി കൊണ്ട് നാറിപ്പുളിച്ചില്ലേ മുന്നണി എന്ന് പറയണ്ട. ഇപ്പോഴും ഹംസാക്ക കാണുമ്പോൾ എന്ത് പറയുമെന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ ചെപ്പ് കിലിക്കുന്ന പാട്ടൊക്കെ എന്നോട് പറയൂ, പെട്രോൾ അടിക്കണ കുട്ടാപ്പി നിന്റെ പോക്കറ്റ് ചോർത്തണതാരാണ്, കണ്ടമാനം വില കൂട്ടാൻ അധികാരം കമ്പനിക്കേകിയതാരാണ്, ഇങ്ങനെയൊക്കെ ആ പാട്ട്. അപ്പോൾ ഈ പാട്ടുകളിലൊക്കെ ഇന്ന് മാപ്പിളപ്പാട്ടിൻ്റെ സ്വാധീനം എന്ന് പറഞ്ഞാൽ ഈ ശരിക്കും മലബാറിലോ അല്ലെങ്കിൽ മാപ്പിള സമുദായത്തിൻ്റെയോ ഇടയിലല്ല ഉള്ളത്, എല്ലാ മേഖലയുണ്ട് എന്നുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഉദാഹരണങ്ങളിലൂടെ നിർത്തിയത്. ഏതായാലും ഈ MIMKA ഇൻ്റർനാഷണലിൻ്റെ ഈ എന്നെ ആദരിച്ച ഈ സംഭവത്തിന് ഇതിൻ്റെ പ്രവർത്തകരോട് എല്ലാവരോടും എനിക്കുള്ള കൃതജ്ഞത, ഇതിൽ പങ്കെടുത്ത നിങ്ങൾക്ക് നിങ്ങളോട് എല്ലാവരോടുള്ള സ്നേഹം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.